ബിഗ്‌ബോസ് സിക്സിലെ ഇത്തവണത്തെ വിജയിയായി മാറിയിരിക്കുന്നത് അർജുനാണ്. അർജുനാണ് ക്യാപ്റ്റൻസി ടാസ്കിലെ വിന്നറായിരിക്കുന്നത്. അർജുന്റെ ക്യാപ്റ്റൻസി ടാസ്കിൽ വിന്നറായതുകൊണ്ട് അർജുനെ സൂപ്പർ പവർ റൂമിലേക്ക് കയറി. സൂപ്പർ പവർ റൂമിലേക്ക് അർജുനെ കുറച്ച് പേരെ സ്വീകരിക്കാം. അതിന് അർജുൻ സെലക്ട് ചെയ്തിരിക്കുന്നത് യമുന റാണി, ഗബ്ബീർ, നിഷാന, ജാൻ എന്നിവരെയാണ് സൂപ്പർ പവർ റൂമിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ആർക്കും ആ റൂമിലേക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇവരുടെ ലക്ക് തന്നെയാണ്. കാരണം ശ്രീരേഖ കൂടിയുണ്ട്. ശ്രീരേഖ, യമുന റാണി, പിന്നെ ജാൻ, നിഷാൻ അവർക്കൊക്കെ ആ റൂമിൽ കയറാം. ബാക്കി ആർക്കും ആ റൂമിലേക്ക് പ്രവേശനമില്ല. എന്തായാലും അർജുന്റെ ഗെയിം വളരെയധികം നന്നായി ഉണ്ടായിരുന്നു. റോക്കിയും അതുപോലെ തന്നെ സിജോയും തമ്മിൽ ഒരുമിച്ച് കളിച്ചതുകൊണ്ടാണ് റോക്കിയുടെ പോയിന്റ് തന്നെ നഷ്ടമായത്. ഇപ്പോൾ എന്തായാലും അർജുന്റെ പട്ടാഭിഷേകമാണ് നടന്നിരിക്കുന്നത്. അർജുൻ അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്.